ചെമ്പനീർ പൂവിൻ്റെ അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടുത്ത ആഴ്ചയിലെ ഓരോ എപ്പിസോഡും കാണേണ്ട എപ്പിസോഡ് തന്നെയാണ് കേട്ടോ. ശ്രുതിയുടെ അച്ഛനെ പ്രതീക്ഷിച്ചിട്ടുള്ള ചന്ദ്രയുടെ എപ്പിസോഡുകളും ദിവസങ്ങളും പിന്നെ ഓരോ കള്ളങ്ങളും പറഞ്ഞ് ശ്രുതി ഒഴിവാകുന്നതും ലാസ്റ്റ് ശ്രുതിയെ കയ്യോടെ പിടിക്കുന്നതും പിന്നെ രേവതിയെ കള്ളിയാക്കുന്നതൊക്കെയാണ് അടുത്ത ആഴ്ചയിലെ എപ്പിസോഡുകൾ. മഹിമയുടെയും മധുസൂദനൻ്റെയും കുറേ പ്ലാനിങ്ങുകളൊക്കെ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്, സച്ചിയെ കള്ളനാക്കാൻ വേണ്ടിയിട്ടും സച്ചിയെ കൊണ്ട് പ്രശ്നം ഉണ്ടാക്കിപ്പിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതിലാദ്യം പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ശ്രുതിയുടെ അച്ഛനെ പ്രതീക്ഷിച്ചിട്ടുള്ള ചന്ദ്രയുടെ ചോദ്യങ്ങളാണ്. ചന്ദ്ര വന്ന് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എവിടെ ശ്രുതി നിന്റെ അച്ഛൻ? കുറേ നേരമായാലും നീ ഇറങ്ങി വന്നു, ഞങ്ങൾ ചന്ദ്രനിൽ നിന്ന് വന്നവരും എത്തിയപ്പോഴും നിന്റെ അച്ഛൻ എത്തൂലെന്നാ തോന്നുന്നതെന്നൊക്കെ ചന്ദ്ര ചീത്ത പറയുന്നുണ്ട്. അതുമാത്രമല്ല ശ്രുതിയുടെ ദേഹത്തെ സ്വർണങ്ങൾ കണ്ടിട്ടും ചന്ദ്ര സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതെന്താ ശ്രുതി, നിനക്കിടാൻ സ്വർണങ്ങളൊന്നും ഇല്ലേ? അവിടെ വർഷയുടെ കഴുത്ത് കാണണം, കഴുത്തിലൊരു സ്ഥലം പോലും ഇനി ബാക്കിയില്ല, കയ്യും കഴുത്തും കാതും ഒക്കെ നിറഞ്ഞിരിക്കുക വർഷയുടെ, നിന്റെ കഴുത്തിൽ എന്താ ഇതൊന്നും ഇല്ലാത്തതെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര ചന്ദ്രയുടെ ദേഹത്തുള്ള സ്വർണങ്ങളൊക്കെ എടുത്ത് ശ്രുതിയെ അണിയിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ നിന്റെ അച്ഛൻ വരുമ്പോഴേക്കും കൊണ്ടുവരുമല്ലോ കിലോ കണക്കിന് സ്വർണങ്ങൾ, അതൊക്കെ ഇടുമ്പോഴേക്കും ശ്രുതിയുടെ കഴുത്തൊക്കെ നിറഞ്ഞു നിൽക്കുമെന്ന് പറയുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര ടെൻഷനാവുന്നുണ്ട്. കാരണം അച്ഛനും വരില്ല സ്വർണവും കൊണ്ടുവരാൻ പോകുന്നില്ല. ഇനിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർത്താണ് ശ്രുതിയുടെ ടെൻഷൻ. ശ്രുതി അത് മീരയോട് പങ്കുവെക്കുന്നുണ്ട്. അവരാണെങ്കിൽ നോക്കിയിരിക്കുവാണ്, സച്ചി പ്രശ്നം ഉണ്ടാക്കുന്നില്ലല്ലോ, വിളിച്ചു വരുത്തിയ ആളെന്താ സച്ചിയെ കുടിപ്പിക്കാത്ത, സച്ചി കുടിച്ചു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കുമല്ലോ, അതും പ്രതീക്ഷിച്ചാണ് ഇവരുടെ ഇരിപ്പ്. പക്ഷെ അതങ്ങനെയുള്ള ഒരു സൈഡിലൂടെ കഥ പോകുമ്പോഴേക്കും പിന്നെ കാണിക്കുന്നത് ശ്രുതിയുടെ അച്ഛൻ വരാത്തത് കൊണ്ട് വർഷയുടെ ചടങ്ങ് ആദ്യം നടത്തുവാണ്. ഇതിൽ ചന്ദ്രയ്ക്കും ശ്രുതിക്കും ഒക്കെ നല്ല ദേഷ്യമുണ്ട്. കാരണം മൂത്ത മരുമകൾ ശ്രുതിയാണല്ലോ, ശ്രുതിയുടെ ചടങ്ങ് നടത്താനായിരുന്നു അവർക്ക് താല്പര്യം. പക്ഷേ അച്ഛൻ വന്നിട്ടേ നടത്തുള്ളൂ എന്ന് പറഞ്ഞ ഒറ്റ വാശിയാണ് ചന്ദ്രക്ക്. അതുകൊണ്ട് വർഷയുടെ നടത്തുവാണ്. അപ്പോൾ വർഷയുടെ നടത്തി സമയം കഴിയുമ്പോഴേക്കും ശ്രുതിയുടെ അച്ഛൻ വരുമല്ലോ, അതാണ് ചന്ദ്രയുടെ മനസ്സിൽ എല്ലാവരോടും പറഞ്ഞു വെച്ചിരിക്കുക, മലേഷ്യത്തെ അച്ഛൻ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര അങ്ങനെ വലിയ ആളായിരിക്കുവാണല്ലോ. അതുകൊണ്ട് അങ്ങനെ വർഷയുടെ ചടങ്ങ് ആദ്യം നടത്താൻ തീരുമാനിക്കും. വർഷയുടെ ചടങ്ങ് അതിഗംഭീരമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ സച്ചിയെ സച്ചി ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം സച്ചിയുടെ കാലിൽ ഒരാൾ വന്ന് ചവിട്ടി ഞെരിക്കും. പക്ഷേ സച്ചി ഒന്നും മിണ്ടില്ല. ദേഷ്യം വന്നെങ്കിലും സച്ചി ഒന്നും മിണ്ടാതിരിക്കും. രേവതി പ്രതികരിക്കുന്നുണ്ട്. പക്ഷെ രേവതിയെ സച്ചി സമാധാനിപ്പിച്ചോടും കൊണ്ടുപോകും. നമ്മൾ കാരണം ഒരു പ്രശ്നം ഉണ്ടാകരുതെന്നാണ് സച്ചിയുടെ മനസ്സിൽ. പിന്നെ അത് കഴിഞ്ഞ് സച്ചി ഒരു പ്രാവശ്യം ഫോൺ ചെയ്യാൻ നിൽക്കുമ്പോഴേക്കും മഹിമ പറഞ്ഞു വിട്ട ഒരാൾ വന്ന് സച്ചിയുടെ മുതുകിലിട്ട് ഒറ്റ അടി അടിക്കുവാണ്. സച്ചി വേദന കൊണ്ട് നല്ല വേദന എടുത്തു സച്ചിക്ക്. സച്ചി വീഴുന്നുണ്ട്. സച്ചി അയാളെ ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, എന്താണോ ഇങ്ങനെയാണോ ഒരാളുടെ മുതുകത്തിലൊക്കെ പോയി ഇടിക്കുന്നതെന്നൊക്കെ ചോദിച്ച് രേവതി ചൂടാകുമ്പോൾ അയാൾ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സുഹൃത്താണെന്ന് പറഞ്ഞ് ഇടിച്ചതാന്ന് പറയുമ്പോൾ സുഹൃത്തിനോടൊക്കെ ഇങ്ങനെയാണോ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് രേവതി ചീത്ത പറയുന്നുണ്ട്. എന്താ നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടെങ്കിൽ എന്നെ തല്ല്, ഞാൻ മനഃപൂർവ്വം തന്നെയാണ് ഇവൻ്റെ മുതുകത്ത് പോയി ഇടിച്ചതെന്നൊക്കെ പറഞ്ഞ് അയാൾ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുമ്പോഴും സച്ചി അതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നുണ്ട്.
തിരിച്ചൊരു വാക്കോ ദേഷ്യമോ ഒന്നും പെടുന്നില്ല. സച്ചി രേവതിയെയും കൂട്ടി ആ ഇരുന്ന സ്ഥലത്ത് തന്നെ പോയിരിക്കുവാണ്. രേവതി എന്നിട്ട് സച്ചിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. സച്ചിക്കപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ വന്ന് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിപ്പിക്കാൻ നോക്കുമ്പോഴേക്ക് ഓരോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. ഇനി ഇതാരെങ്കിലും ചെയ്യിപ്പിക്കുന്നതാണോ, അല്ലാതെ എൻ്റെ അടുത്ത് എന്താണ് ഇന്നിങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് സച്ചിയുടെ മനസ്സിൽ. സച്ചി രേവതിയോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് വാക്ക് തന്നു പോയി, അല്ലെങ്കിൽ അവൻ്റെ നല്ല സമയം എൻ്റെ ചീത്ത സമയം, അതാണ് ഞാനിങ്ങനെ മിണ്ടാതിരിക്കുന്നത്, അല്ലെങ്കിൽ അവനിട്ടൊക്കെ ഞാൻ കൊടുത്താനേന്ന് പറഞ്ഞ് സച്ചി ഇങ്ങനെ മുതുകൊക്കെ തിരുമ്മി ഇരിക്കുവാണ്. അങ്ങനെ വർഷയുടെ ചടങ്ങ് അതിൻ്റെ ഇടയിൽ നടക്കുമ്പോൾ വർഷയുടെ ചടങ്ങ് കഴിഞ്ഞിട്ടും ശ്രുതിയുടെ അച്ഛനെ കാണുന്നില്ല. ചന്ദ്രക്ക് അപ്പം മനസ്സിലായി ശ്രുതി തന്നെ പറ്റിക്കുവാണെന്ന്. എന്നിട്ട് ശ്രുതിയുടെ ചടങ്ങ് നടത്താൻ നേരത്ത് ചന്ദ്ര ശ്രുതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. എവിടെയടി നിന്റെ അച്ഛൻ, നിന്റെ അച്ഛൻ ഇതുവരെ വന്നില്ലേന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് അച്ഛൻ വിളിച്ചു ആൻറ്റി എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ചന്ദ്ര ചീത്ത പറയുന്നുണ്ട്. ഇനിയും ആ കള്ളങ്ങൾ തന്നെ എന്നോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, ഞാൻ പൊട്ടിയൊന്നും അല്ല എന്ന് പറഞ്ഞ് ശ്രുതിയെ എല്ലാവരുടെ മുമ്പിലും ചീത്ത പറയുന്നുണ്ട്. ശ്രുതി പൊട്ടിക്കരയുന്നുണ്ട് ചന്ദ്ര ചീത്ത പറയുന്നതൊക്കെ കേട്ടിട്ട്. എന്നിട്ട് പിന്നെ ഭാമയാണ് സമാധാനിപ്പിക്കുന്നത്. ചന്ദ്രയെ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്, വേറൊരു പെണ്ണിൻ്റെ ചടങ്ങും കൂടി ഇവിടെ നടക്കുന്നുണ്ട്, അവരുടെ മുമ്പിൽ വെച്ചൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, എന്തായാലും നമുക്ക് വീട്ടിൽ പോയി സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ നല്ല ടെൻഷനിലാണ് കേട്ടോ. മീരേനോട് പറയുന്നുണ്ട്, മീരയെ എവിടെ പ്രശ്നമൊന്നും അയാൾ ഉണ്ടാക്കുന്നില്ലല്ലോ സച്ചി, അത് സച്ചി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലേ എനിക്കിതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സാധിക്കുള്ളൂ എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. പക്ഷേ അവിടെ നിന്ന് സച്ചി അപ്പോഴും നല്ലൊരാളായിട്ട് അവിടെ ഇരിക്കുവാണ്. അങ്ങനെ ചടങ്ങെല്ലാം കഴിഞ്ഞു. മഹിമയുടെ പ്രതീക്ഷകളൊക്കെ ഇങ്ങനെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് സച്ചിയൊക്കെ നിർബന്ധിച്ച് ഇവർ കൊണ്ട് ഊണ് കഴിപ്പിക്കാൻ വേണ്ടി ഇരുത്തുവേ. മഹിമയുടെ മനസ്സിൽ, മഹിമയുടെ മധുസൂദന്റെ മനസ്സിൽ ഇവരെ കൊണ്ട് ഇരുത്തിയിട്ട് അപമാനിപ്പിച്ചിട്ട് അവിടെ നിന്നും എഴുന്നേൽപ്പിക്കണം എന്നാണ്. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വരുമല്ലോ, അച്ഛനെയും മോനെയും ഒന്നിച്ചു കൊണ്ട് ഒരു പന്തി കൊണ്ട് ഉണ്ണാനിരുത്തിയിട്ട് അവരെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് വിടുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പോൾ സച്ചിക്ക് എന്തായാലും ദേഷ്യം വരുമെന്നാണ് മഹിമയുടെയൊക്കെ മനസ്സിൽ. അങ്ങനെ സച്ചിനോടും മധു സച്ചിനോടും രവീന്ദ്രനോടും മഹിമ പറയുന്നുണ്ട്, നിങ്ങൾ പോയി കഴിക്കുമെന്ന് പറയുമ്പോൾ ഇവർ പറയും, ഏയ് വേണ്ട വേണ്ട, വന്നവരൊക്കെ ഇരിക്കട്ടെ, ഞങ്ങളൊക്കെ ലാസ്റ്റ് ഇരുന്നോളാന്ന് പറയുമ്പോഴേക്കും വന്നവരൊക്കെ ഇരുന്നു, നിങ്ങളുമാണ് ഞങ്ങളുടെ മെയിൻ അതിഥികൾ, നിങ്ങൾ വേണം ആദ്യം ഇരിക്കാൻ വേണ്ടിയിട്ട്, അവരൊക്കെ ഇരുന്നു, ഇനി രണ്ട് സീറ്റും കൂടിയുണ്ട്, നിങ്ങൾ പോയിരിക്കുകയെന്ന് പറഞ്ഞ് സച്ചിയെയും രവീന്ദ്രനെയും നിർബന്ധിച്ച് ഇവർ കൊണ്ട് ഇരുത്തുവേ. അപ്പോൾ സച്ചിയും രവീന്ദ്രനും പോയി ഇരിക്കുന്നുമുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഇവർ ഇവരുടെ പ്ലാൻ പറയുന്നത്. എന്നിട്ട് മധുസൂദനും മധുസൂദനൻ്റെ രണ്ട് വി ഐ പി സുഹൃത്തുക്കളെ കൊണ്ടുവരും. എന്നിട്ട് പറയും, നിങ്ങളെയും കൊണ്ട് ഞാനിപ്പോൾ ആ പന്തിയിൽ അവരിയ്ക്കുന്നിടത്തോട്ട് പോവും, എന്നിട്ട് അവരെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് വിടും, കുറേ നാണം കെടുത്തും, എന്നിട്ട് നിങ്ങളെ ഞാൻ അവിടെ ഇരുത്തും, നിങ്ങളൊന്നും മിണ്ടാൻ പാടില്ല, ഞാൻ പറയുന്നത് അതേപോലെ കേട്ടിരുന്നാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് ആ വി ഐ പി ഗസ്റ്റിനോടൊക്കെ. അപ്പോൾ അയാൾ പറഞ്ഞു, ആ നീ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഞങ്ങൾ കൂടെ നിന്നോളാന്ന് പറയുന്നുണ്ട്. അപ്പോൾ മധുസൂദൻ ധൈര്യത്തിൽ ഇങ്ങനെ പോവാണ് അവരെ നാണം കെടുത്താൻ വേണ്ടി, പന്തിയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് വിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോകുമ്പോഴേക്കും നോക്കുമ്പോൾ അവിടെ അവരിരുന്ന സ്ഥലത്ത് അവരില്ല, രണ്ട് പിള്ളേരാണ് ഇരിക്കുന്നത്. അങ്ങനെ അവരുടെ ആ പ്ലാനിങ്ങും ചീറ്റിപ്പോയി. സച്ചിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയത്, നിങ്ങളെ ഞാൻ ഊണ് കഴിക്കാൻ വേണ്ടി ഇരുത്തിയല്ലേ എന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, ഈ രണ്ട് പിള്ളേർ സ്ഥലം അന്വേഷിച്ച് നടക്കുമായിരുന്നു, പാവങ്ങൾ, പിള്ളേർക്ക് വിശക്കുന്നുണ്ട്, അതുകൊണ്ട് അവരാദ്യം ഇരിക്കട്ടെ, ഞങ്ങൾ പിന്നെയാലും കഴിച്ചോളാം എന്ന് പറഞ്ഞ് സച്ചിയും രവീന്ദ്രനും കൂടി പോകുവാണ്.
മഹിമക്കും മധുസൂദനും ആവട്ടെ ദേഷ്യം അങ്ങനെ കൂടി വരുവാണ്. കാരണം അവരുടെ പ്ലാനിങ് ഒന്നും നടക്കുന്നില്ല. വർഷയെ വീട്ടിൽ കൊണ്ടേ നിർത്താനുള്ള പ്ലാനിങ് ഒന്നും നടക്കാത്തതിൻ്റെ നിരാശയിലാണ് അവർ. അപ്പോൾ അവർക്ക് ഒരു അവസരം വീണ് കിട്ടും. എല്ലാ ചടങ്ങും കഴിഞ്ഞ് മറ്റേ ഉഴിഞ്ഞൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിയുമ്പോഴേക്കും ഈ വർഷയും ശ്രീകാന്തും കൂടി പുറത്തോട്ട് കറങ്ങാൻ പോകുകയെ ആരോടും പറയാതാണ് ഇവർ പോകുന്നത്. ആ ടൈമിലാണ് നമ്മുടെ ഭാമ രേവതിയോട് പറയുന്നത്, രേവതി നീ പോയി വർഷയെ വിളിച്ചോണ്ടും വാ, നമുക്ക് അമ്പലത്തിൽ പോയിട്ടും വരാന്നൊക്കെ പറയും. അപ്പോൾ രേവതി ആ ടൈമിൽ വർഷ റെഡിയാവുന്ന മുറി പോയിട്ട് വർഷേനെ അന്വേഷിച്ച് നോക്കുമ്പോഴേക്കും വർഷയൊന്നും കാണുന്നില്ല. വർഷ അവിടെ വർഷയുടെ മാലകളൊക്കെ ഒരു പെട്ടിയിലാക്കി സ്വർണ്ണങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും. പൂമാലകളൊക്കെ ഊരി കട്ടിലിൽ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ രേവതി നോക്കുമ്പോഴേക്കും പൂമാലയുടെ കൂട്ടത്തിൽ ഒരു സ്വർണ്ണ ചെയിൻ ഉടക്കി കിടപ്പുണ്ടാവേ. അപ്പോൾ രേവതി അത് അയ്യോ വേറെ ആരെങ്കിലും കണ്ടാൽ ഇതൊക്കെ എടുത്തോണ്ടും പോവല്ലോ എന്ന് പറഞ്ഞ് രേവതി ആ മാലയിൽ നിന്നും പൂമാലയിൽ നിന്നും സ്വർണ്ണ ചെയിൻ ഊരി മാറ്റുന്ന ടൈമിലാണ് മധുസൂദനൻ കയറി വരുന്നത്. അവർക്ക് കിട്ടിയൊരവസരമല്ലേ, അവരത് മുതലാക്കുവാണ്. രേവതി ആ സ്വർണ്ണ ചെയിൻ അടിച്ചു മാറ്റാൻ വന്നവളാണെന്നും കള്ളിയാണെന്നൊക്കെ രേവതിയെ പറയുവാണ്. ആ രേവതി ന്യായീകരിക്കാൻ നോക്കുന്നുണ്ട്, പറയുന്നുണ്ട് സത്യാവസ്ഥ, ഇല്ല ഇല്ല ഈ മാലയിൽ കുടുങ്ങിക്കിടന്ന ചെയിനാണ് ഞാൻ എടുക്കാൻ നോക്കിയത്, നിങ്ങൾ കാണുന്നത് പോലെയല്ല, ഞാനങ്ങനെ കക്കത്തൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടൊന്നും മധുസൂദനൻ കൂട്ടാക്കുന്നില്ല. മധുസൂദനൻ അവിടെയുള്ള ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടി ഇതൊരു വലിയ പ്രശ്നമാക്കുവാണ്. മഹിമയും കൂടെ നിന്നും കുറേ പറയുന്നുണ്ട്, കള്ളിയാണ്, സ്വന്തക്കാരുടെ വീട്ടിൽ വന്ന് നീ കക്കുവാണോ. രേവതി പറയും, ആരെങ്കിലും കണ്ട സ്വർണ്ണമല്ലേ, അതാണ് ഞാൻ എടുത്തിട്ട് വർഷം ഏൽപ്പിക്കാൻ വേണ്ടി വെച്ചെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വീട്ടുകാരൊന്നും അങ്ങനത്തെക്കാരല്ല, സ്വർണ്ണം മുമ്പിലിട്ട് പോയാൽ പോലും ഒരാൾ പോലും എടുക്കുന്നില്ല എന്ന് മഹിമ പറയും. നീ ഓരോ കാരണങ്ങൾ നിരത്തണ്ട, നിന്റെ കുടുംബക്കാരൊക്കെ കള്ളികളാണ്, നീ കള്ളിയാണെന്നൊക്കെ പറഞ്ഞ് രേവതി അവർ കള്ളിയാക്കുവാണ്. രേവതിയാണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അപ്പോൾ പുറത്തോട്ടോടും. സച്ചി ഈ പ്രശ്നങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. രേവതി സങ്കടം സഹിക്കവയ്യാതെ പുറത്തോട്ടോടി സച്ചിയുടെ അടുത്തോട്ട് പോകും. അപ്പോൾ സച്ചി ചോദിക്കും, എന്താ എന്ത് പറ്റി രേവതി എന്ന് പറയുമ്പോഴേക്കും രേവതി സച്ചിയെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. അപ്പോൾ മധുസൂദനൻ അവിടെ നിന്ന് ഒച്ചത്തിൽ സ്റ്റേജിൽ എല്ലാവരുടെ മുമ്പിലും വിളിച്ചു പറയും, നിന്റെ ഭാര്യ കാണിച്ച പ്രവൃത്തി കണ്ടില്ലേ, ഈ പരിപാടിക്ക് വന്നിട്ട് ഞങ്ങളുടെ മോളുടെ മാല, വർഷയുടെ മാല കട്ടെടുത്തിരിക്കുന്നു, ഞാൻ മുറി അവളീ മാല എടുത്ത് കയ്യെ പിടിച്ചിരിക്കുന്നു കള്ളി എന്നൊക്കെ പറഞ്ഞ് രേവതിയെ കള്ളിയാക്കുവാണ്. സച്ചി ഇതൊക്കെ കേട്ടിങ്ങനെ നെട്ടി നിൽക്കുവാണ്. സച്ചി അങ്ങനെ മാക്സിമം ശാന്തമായിട്ട് നിൽക്കുവാണ്, പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. സച്ചി സത്യാവസ്ഥയൊക്കെ രേവതിയോട് പറയാൻ പറയാൻ പറയുമ്പോഴും ഇവരതിനൊന്നും സമ്മതിക്കുന്നില്ല. രേവതിയെ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന വർത്താനങ്ങളാണ്. ഇതൊക്കെയാണ് അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങൾ. ബാക്കി സച്ചി ഇനി സച്ചിയുടെ തനി സ്വരൂപം പുറത്തെടുക്കുന്ന എപ്പിസോഡൊക്കെ വരുന്നുണ്ട്. അതൊക്കെ മറക്കാതെ കാണാനുള്ള എപ്പിസോഡാണ്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ചാനലിലൂടെ പങ്കുവയ്ക്കുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.